ശുക്രദശാകാലമാണ്, എല്ലാ തരത്തിലും അഭിവൃദ്ധി ഉണ്ടാകണം. പക്ഷേ എനിക്ക് മാത്രം ഒരഭിവൃദ്ധിയുമില്ല, എനിക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവുന്നില്ല. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പലരുടെയും പരാതിയാണ്, ശുക്രദശാകാലമാണ്, ശുക്രൻ എല്ലാം തരേണ്ട സൗഖ്യവും സുഖവും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ തന്ന് സന്തോഷപൂർണമായ ദാമ്പത്യ ജീവിതം അനുഭവിക്കേണ്ടുന്ന കാലമാണ് ശുക്രദശാകാലം. പക്ഷേ എനിക്കൊരു കാര്യവും നടക്കുന്നില്ല, മൊത്തത്തിൽ കുഴപ്പമാണ്. ഇത് ചിലരൊക്കെ പറയുന്ന പരാതിയാണ്. ശുക്രദശാകാലം എല്ലാ തരത്തിലുമുള്ള സൗഭാഗ്യങ്ങളുടെ കാലമാണ്. പക്ഷേ ആ ശുക്രൻ ജാതകത്തിൽ അനിഷ്ടസ്ഥനായാൽ ശുക്രദശാകാലമല്ല ഏത് ദശാകാലമായാലും ഗുണം ചെയ്യണമെന്നില്ല. എന്നാൽ ശുക്രന് അഷ്ടമത്തിൽ വലിയ കുഴപ്പമില്ല, അവിടെ കുറച്ചൊക്കെ ഗുണം ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലമാണ്. മറ്റുള്ള അനിഷ്ടസ്ഥാനങ്ങളിലാണ് ശുക്രൻ ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ ശുക്രൻ നമ്മുടെ ജീവിതത്തിൽ കാര്യമായ ഗുണങ്ങളൊന്നും ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, എല്ലാം നഷ്ടപ്പെടുത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശുക്രദശാകാലമാണ് എന്ന് വിചാരിച്ച് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകണം നിർബന്ധമില്ല. ജാതകത്തിൽ അനുകൂലമായ സ്ഥലത്ത് നിന്നാൽ മാത്രമേ ശുക്രൻ സർവ്വ സൗഭാഗ്യങ്ങളും തന്ന് നമ്മെ അനുഗ്രഹിക്കുകയുള്ളൂ. എല്ലാവരുടെയും ജാതകത്തിൽ ഒരുപോലെയല്ല. അപ്പോൾ അടച്ച് ആളുകൾ പറയും ശുക്രദശാകാലം വളരെ നല്ലതാണ്, വലിയ അഭിവൃദ്ധി, സാമ്പത്തിക നേട്ടം, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ തരും എന്ന് പറയുന്നുണ്ടെങ്കിലും പൂർവജന്മ കർമ്മഫലമനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ജന്മത്തിലെ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് തന്നെയാണ് ജാതകം രേഖപ്പെടുത്തുന്നത്. അവിടെ ശുക്രൻ അനുകൂലനായാൽ മാത്രമേ, അനുകൂലനായാൽ മാത്രം പോരാ, അത് ലഗ്നവുമായിട്ടോ ചന്ദ്രലഗ്നവുമായിട്ടോ ഒക്കെ ബന്ധപ്പെടണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായാലും ശരി, അത് അനുഭവിക്കുവാനുള്ള യോഗം കൂടെ വേണം. പലർക്കും നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും ഒക്കെ ഉണ്ട്. പക്ഷേ അത് ഭക്ഷണം നല്ല സമയത്ത് കഴിക്കാൻ പറ്റണം. നമ്മൾ വസ്ത്രം ധരിച്ചാൽ അതിന് പോകാനുള്ള സ്ഥലം വേണം. വസ്ത്രമുണ്ട് എന്ന് വിചാരിച്ച് അത് അലമാരിക്കകത്തിരുന്നാൽ ഗുണമുണ്ടോ? ഇല്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് ഇഷ്ടപ്പെടുന്നവരോടൊത്ത് സഞ്ചരിക്കുവാനും കൂടിച്ചേരുവാനും ഒക്കെ കഴിയണം. എല്ലാവർക്കും അത് കഴിയണമെന്നില്ല. ലഗ്നവുമായിട്ടോ ചന്ദ്രലഗ്നവുമായിട്ടോ ഈ ശുക്രൻ ബന്ധപ്പെടണം, എങ്കിൽ മാത്രമേ ഗുണമുണ്ടാവുള്ളൂ. എന്നാൽ ശുക്രന് ഭയങ്കര ബലമായാലോ അതും ദോഷം ചെയ്യും. വേണ്ടാത്ത ബന്ധങ്ങളിലേക്കൊക്കെ ശുക്രൻ നയിക്കും.
എന്നാൽ ശുക്രന് സാമാന്യമായ ബലം വേണം, എങ്കിലേ മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുകയുള്ളൂ, നമ്മൾ പറയുന്ന വാക്കിന് വില നൽകുകയുള്ളൂ. അതൊക്കെ ജാതകത്തിൽ എങ്ങനെയാണ് ശുക്രൻ നിൽക്കുന്നത്, അയാൾക്ക് എന്തുമാത്രം ബലമുണ്ട്, അനുകൂലമായ ക്ഷേത്രത്തിലാണോ, ഇങ്ങനെ നിരവധി ഘടകങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ശുക്രൻ ദോഷകാരകനാണെങ്കിലും ആ ദോഷത്തെ കുറയ്ക്കുവാനുള്ള പരിഹാരങ്ങളിലൂടെ അതിൻ്റെ ദോഷത്തെ കുറയ്ക്കാം. ബലവാനാണെങ്കിൽ നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിക്കുന്നതാണ് ശുക്രൻ.